Kerala Cluster Aster Head and Neck Oncology Network Programme ഡയറക്ടറും ആസ്റ്റർ മെഡിസിറ്റിയിലെ Head and Neck Oncology Senior കൺസൾട്ടന്റുമായ doctor Shone T ജോസഫിന്റെ നേതൃത്വത്തിലാണ് കേരളത്തിലെ ആസ്റ്റർ ആശുപത്രികളെ ബന്ധിപ്പിച്ചുകൊണ്ട് വിപുലമായ ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കാനായി ലക്ഷ്യമിടുന്നത്. ഹബ് ആൻഡ് സ്പോക്ക് മാതൃകയിലാണ് ഈ ശൃംഖല പ്രവർത്തിക്കുക.
നാഷണൽ ക്യാൻസർ രജിസ്ട്രി ഉണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് കേരളത്തിലാണെങ്കിലും ഈ ലങ് ക്യാൻസർ ആണ് പുരുഷന്മാരിൽ ഏറ്റവും കൂടുതൽ കാണുന്നത്. പിന്നെ head and neck cancers. Head and neck cancers എന്ന് പറഞ്ഞാൽ വായിലതും തൊണ്ടയിലതും ഒക്കെ ആയിട്ടുള്ളത്, അതാണ് കൂടുതൽ. സ്ത്രീകളിലാണെങ്കിൽ gynecological cancers, breast and gynec cancers ആണ് ഏറ്റവും കൂടുതലുള്ളത്. പിന്നെ തൈറോയ്ഡ് ക്യാൻസേഴ്സ് ആണ് ഏറ്റവും കൂടുതലുള്ളത്.
ലോകോത്തര നിലവാരമുള്ളതും ഗവേഷണങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതുമായ ക്യാൻസർ പരിചരണം കേരളത്തിലെ ഓരോ രോഗികൾക്കും ലഭ്യമാക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. കൊച്ചിയിൽ നടന്ന പ്രസ് കോൺഫറൻസിൽ Aster Medcity CEO doctor Nalanda Jayadev, COO doctor Shuhaib Khader, Kerala Cluster Aster Head and Neck Oncology Network Programme Director കൂടിയായ doctor Shone T Joseph, Aster Medcity medical oncology വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ അരുൺ ആർ വാര്യർ എന്നിവർ സംസാരിച്ചു. Zee Malayalam News, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.